നമസ്കാരം. നമ്മുടേതൊരു മതേതര രാജ്യമാണ്. ഈ രാജ്യത്ത് ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാം, ഏത് മതവും പ്രാക്ടീസ് ചെയ്യാം. കുറച്ചുകൂടി ഉയർന്ന ചിന്താഗതിയുള്ള മതവിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോഴും മറ്റു മതങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഉൾക്കൊള്ളുക കൂടി ചെയ്യും. അങ്ങനെ ആവുമ്പോൾ മാത്രമേ നമ്മുടെ മതേതരത്വം പൂർത്തിയാവാറുള്ളൂ. ഞാനതിനെ സ്വാഗതം ചെയ്യുന്ന ആളാണ്. അതായത് ഓരോ വ്യക്തിയും അവന്റെ വിശ്വാസത്തിൽ തുടരുക. ക്രിസ്ത്യാനിയാണെങ്കിൽ അവൻ പള്ളിയിൽ പോവുക, അവന്റെ വിശ്വാസത്തിൽ തുടരുക. മുസ്ലിം ആണെങ്കിൽ അവൻ മോസ്കിൽ പോവുക, ഹിന്ദുവാണെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക. അതേസമയം മറ്റുള്ളവരുടെ വിശ്വാസം മോശമാണ് എന്ന് പറയാതിരിക്കുക. അവരുടെ ആചാരങ്ങളിൽ നമുക്ക് സഹകരിക്കാൻ കഴിയുന്നതുണ്ടെങ്കിൽ സഹകരിക്കുക, അതിന് നമ്മളെ അനുവദിക്കുന്ന സാഹചര്യമില്ലെങ്കിൽ അവഗണിക്കാതിരിക്കുക. ഇതാണ് മതേതര രാജ്യത്ത് ഓരോ പൗരനും എടുക്കേണ്ട നിലപാട്. എൻ്റെ മതവും എൻ്റെ ദൈവവും മാത്രമാണ് ശരി, മറ്റുള്ളവൻ്റേത് അന്ധവിശ്വാസമാണ് എന്ന് പറയുന്നിടത്ത് ഭിന്നത ആരംഭിക്കുകയാണ്, മതത്തിന്റെ ദൈവത്തിന്റെ ലക്ഷ്യം റദ്ദാവുകയാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ഇഫ്താർ വിരുന്ന് നടന്നു എന്ന് കേട്ടാൽ നമ്മൾ സന്തോഷിക്കേണ്ടതാണ്. കാരണം ക്ഷേത്രാങ്കണങ്ങളിൽ ഇഫ്താർ വിരുന്നൊരുക്കുന്നു എന്നത് ഉയർന്ന മതേതര ബോധത്തിന്റെ ഭാഗമാണ്. എന്നാൽ അത് വിവാദമാകുന്നത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന്, ഈ ക്ഷേത്രത്തിന്റെ ഭരണം വിശ്വാസം തെല്ലുമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി നടത്തിക്കൊണ്ടു പോകുമ്പോൾ, വിശ്വാസികളുടെ താല്പര്യത്തിന് വിരുദ്ധമായി അവർ ഇത്തരം ആചാരങ്ങൾ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഒരു മുസ്ലിം പള്ളിയിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിലും ഹിന്ദു വിശ്വാസത്തിനും ആചാരങ്ങൾക്കും ഒരു സ്വാഗതവും ഇല്ലാതെ പോകുമ്പോൾ, അതാണ് കണ്ണൂർ ഇരിട്ടി മൃദംഗ ശൈലീശ്വര ക്ഷേത്രത്തിൽ സംഭവിച്ചത്. മുഴുക്കുന്ന് വില്ലേജിലുള്ള മൃദംഗ ശൈലേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത് കേരളത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിന്റെ ഉദാഹരണമാണ്. പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമായിരുന്നു. ഏതാണ്ട് രണ്ടായിരം വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രത്തിനെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഭഗവതി പ്രതിഷ്ഠയാണ്. ലോകപ്രശസ്തമായ കർണാടകയിലെ കൊല്ലൂർ മൂകാംബികാദേവി ക്ഷേത്രത്തിന് തുല്യമെന്ന് കണക്കാക്കുന്ന ക്ഷേത്രമാണ്. ഇവിടെയും ദുർഗാദേവിയാണ് പ്രതിഷ്ഠ. ദുർഗാദേവിക്ക് മഹാകാളിയുടെയും മഹാലക്ഷ്മിയുടെയും മഹാസരസ്വതിയുടെയും ഭാവമുണ്ട്. എന്നാൽ മൂകാംബിക പോലല്ല. ഈ വ്യത്യസ്ത ഭാവത്തിന് വേണ്ടിയുള്ള ആരാധനകളൊന്നുമില്ല. ഒരേ ഭാവത്തിൽ ഒരേ തരത്തിലുള്ള ആരാധനകളാണ്. പക്ഷേ രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള പഴശ്ശിരാജാവിന്റെ കുടുംബക്ഷേത്രമായിരുന്ന ഉത്തരമലബാറിന്റെ ഐശ്വര്യത്തിന്റെ പ്രതീകമായ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്ന ഈ ദേവീ ക്ഷേത്രത്തിൽ ഇഫ്താർ വിരുന്ന് നടത്താനുള്ള തീരുമാനം വിവാദമാകുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ജാഗ്രതയോടെ വിലയിരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം, മലബാറിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ പിടിയിലാണ്. അവർക്ക് വിശ്വാസമില്ല, ദൈവത്തെ അവർ ഒരു കോമാളിയായാണ് കാണുന്നത്. പക്ഷെ പക്ഷെ ക്ഷേത്ര നടത്തിപ്പിനെ അവർ എപ്പോഴും മുന്നിട്ട് നിൽക്കും. അവരുടെ ആൾബലം ഉപയോഗിച്ച് അവർ അധികാരം പിടിക്കും. ഹിന്ദു സമുദായത്തിന്റെ പ്രത്യേകത അതാണ്. വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല.
അങ്ങനെ ഇവർ മൃദംഗ ശൈലീശ്വര ക്ഷേത്രത്തിന്റെ ഭരണവും അവരുടെ വരുതിയിലാക്കിയിരിക്കുകയാണ്. അവിടെ ഇഫ്താർ സംഗമം, സ്നേഹ സംഗമം നടത്താൻ തീരുമാനിക്കുന്നു. അതിനുള്ള ക്ഷണക്കത്തൊക്കെ കൊടുത്ത് അത് ചർച്ചയായതോടെ സോഷ്യൽ മീഡിയയിലും അത് വാർത്തയായി. മുഴുക്കുന്ന് ഹിന്ദു സേവാ സമിതി അതിനെതിരെ ഹൈക്കോടതിയിൽ കേസുമായി പോയി. മലബാർ ദേവസ്വം ബോർഡിനോട് വേണ്ടാത്ത പണിക്ക് പോവരുത് എന്ന് നിർദ്ദേശിക്കണം. ഇഫ്താർ വിരുന്ന് ഒരുക്കേണ്ടത് ക്ഷേത്രത്തിലല്ല, ക്ഷേത്രാചാരവുമായി ഒരു തരത്തിലുള്ള ബന്ധവും ഇഫ്താർ വിരുന്നിനില്ല എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. ഹൈക്കോടതി അടിയന്തിരമായി നോട്ടീസ് അയച്ചു. അതായത് ഇഫ്താർ വിരുന്ന് നടക്കുന്ന ആ ദിവസം രാവിലെ കേസ് പരിഗണിക്കാൻ ഹൈക്കോടതി മാറ്റിവെക്കുകയും ചെയ്തു. ഇത് വിവാദമായി, സോഷ്യൽ മീഡിയയിൽ വാർത്തയായി. മതേതരത്വത്തിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പാണ് എന്ന് ഹിന്ദു വിശ്വാസികൾ തിരിച്ചറിഞ്ഞ സാഹചര്യമുണ്ടായി. ഹിന്ദു വിശ്വാസത്തെ വ്രണപ്പെടുത്തി മുതലെടുക്കാൻ സി പി എമ്മുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയ്ക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരായ വിശ്വാസികൾക്കിടയിൽ വികാരം ശക്തിപ്പെട്ടു. അതോടെ ദേവസ്വം ബോർഡ് പ്ലേറ്റ് മാറ്റി. അവർ ഹൈക്കോടതിയിൽ പറഞ്ഞു, ഞങ്ങളത് റദ്ദ് ചെയ്തെന്ന്. അതായത് ഒരു വിധത്തിൽ തലയൂരി ഹൈക്കോടതി ഇടപെടുന്നതിന് മുൻപ് ഇങ്ങനെയൊരു നീക്കം റദ്ദ് ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡ് തടിതപ്പി. എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ ഇങ്ങനെ ഹിന്ദു വിശ്വാസികളെ പിറകെ നടന്ന് ചൊറിയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങളുടെ മതേതരത്വം ഹിന്ദു വിശ്വാസത്തിന്റെ ചെലവിൽ മാത്രം നടത്താൻ ശ്രമിക്കുന്നത്? ഇത് മതേതര കേരളമാണ്. ഒരു ക്ഷേത്രാങ്കണത്തിൽ ഇഫ്താർ വിരുന്ന് നടത്തിയാൽ അതിൽ തെറ്റൊന്നുമില്ല. ആ മാത്രമല്ല, നേതാക്കന്മാർ, സാമൂഹ്യ പ്രവർത്തകർ മൂന്ന് മതങ്ങളെയും പരസ്പരം ഒരുമിപ്പിച്ച് ഒരിടത്തിരുത്തി അവരുടെ ആഘോഷങ്ങൾ നടത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വളർത്തണം. എന്നാൽ അതെല്ലാം ഹിന്ദുവിന്റെ ചെലവിലാകരുതെന്ന് മാത്രം. ഹിന്ദുക്കൾ മതേതരത്വത്തിന്റെ ഭാഗമായി അവരുടെ ക്ഷേത്രാങ്കണങ്ങൾ മറ്റു മതങ്ങളുടെ പരിപാടിക്ക് വിട്ടുകൊടുക്കുമ്പോൾ മറ്റു മതങ്ങൾ ഹിന്ദുക്കളുടെ ആചാരങ്ങൾക്കും അത് വിട്ടുകൊടുക്കുന്നില്ലെങ്കിൽ അത് കഷ്ടമാണ്. മതേതരത്വം എന്ന് പറയുന്നത് ഹിന്ദു സമുദായത്തിന്റെ മാത്രം ബാധ്യതയാണ് എന്ന് വരുത്തി തീർക്കുമ്പോൾ സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടും. ഇപ്പോൾ ഇത് നോമ്പുകാലമാണ്. നോമ്പുകാലത്തെ ഹിന്ദു കുടുംബങ്ങൾ പലതും നോമ്പെടുക്കുന്നതിന്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാറുണ്ട്. വലിയ ആഘോഷത്തോടുകൂടി നോമ്പിന്റെ മഹത്വമായി മുസ്ലിം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കാറുണ്ട്. നല്ല കാര്യമായി കരുതുന്നയാളാണ് ഞാൻ. നോമ്പ് മനസ്സിനും ശരീരത്തിനും നല്ലതാണ്. ആകപ്പാടെ നോമ്പിനോടുള്ള എൻ്റെ അഭിപ്രായ ഭിന്നത നോമ്പ് മുറിക്കലിന്റെ പേരിൽ വലിയ ആഘോഷം നടത്തുകയും സാധാരണ ഒരു ദിവസം കഴിക്കുന്നതിന് ഇരട്ടി ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതിനോട് മാത്രമാണ്. നോമ്പ് മുറിച്ചാലും മിനിമം ഭക്ഷണം കഴിക്കുന്ന രീതി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ഗുണമുള്ളൂ. മുസ്ലിം വിശ്വാസികളുടെ നോമ്പ് മറ്റു മതക്കാർ കൂടി എടുക്കുന്നത് നല്ലത് തന്നെയാണ്. എന്നാൽ മുസ്ലിം വിശ്വാസികളും മറ്റു മതക്കാരുടെ ആചാരങ്ങളുടെ ഭാഗമാവണം. അതിന് കഴിയാതെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ചെലവിൽ മതേതരത്വം നടത്താൻ ശ്രമിക്കരുത്. ഇതിന് മുസ്ലിം കമ്മ്യൂണിറ്റിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഹിന്ദു വിരുദ്ധമായ രഹസ്യ അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് kadakkal ദേവി ക്ഷേത്രത്തിൽ അവർ വിപ്ലവ ഗാന സന്ധ്യ സംഘടിപ്പിച്ചത്.
ദേവീക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെയും ഒക്കെ കൊടി നാട്ടിവെച്ച് ചുവന്ന വെളിച്ചത്തിന്റെ പശ്ചാത്തലത്തിൽ പുഷ്പനെ അറിയാമോ എന്ന് ആടി പാടുന്നത് ആ ക്ഷേത്രത്തോടും ക്ഷേത്രവിശ്വാസത്തോടുമുള്ള പരിഹസിക്കൽ തന്നെയാണ്. അതും കോടതിയിൽ എത്തി നിൽക്കുന്നു. ഇങ്ങനെ തുടർച്ചയായി ഹിന്ദു വിശ്വാസത്തെ അപമാനിച്ചാൽ, അവരെ മാനം കെടുത്തിയാൽ എന്താണ് സി പി എമ്മിന് കിട്ടുന്നത് എന്ന് മാത്രം പിടികിട്ടുന്നില്ല.